ഓൾട്ടർനേറ്റീവ് ഉണ്ട്. അതായത് മത്സ്യത്തൊഴിലാളികൾ താമസിക്കുന്ന ഈ പ്രദേശങ്ങൾക്ക് സുസ്ഥിര വികസന പ്രവർത്തനങ്ങൾ നടത്തണം. അവിടെയുള്ള റോഡുകൾ, നിലവിലുള്ള റോഡുകൾ ഡെവലപ്പ് ചെയ്യണം. എന്നിട്ട് NH 66-ഉമായിട്ട് കണക്ഷൻ കൊടുക്കണം. ഇപ്പോൾ നിലവിലുള്ള, ഞാൻ പറഞ്ഞല്ലോ, 50 മീറ്റർ മുതൽ തീരപ്രദേശത്ത് നിന്ന് 15 കിലോമീറ്റർ ദൂരം വരെയാണ് ഈ ഹൈവേ പോകുന്നത് പല സ്ഥലത്തും. ആലപ്പുഴ ജില്ലയിലൊക്കെ ശരിക്കും തീരപ്രദേശത്തൂടെയാണ് പോകുന്നത് അല്ലേ? കൊല്ലം, ആലപ്പുഴ, എറണാകുളമൊക്കെ തീരപ്രദേശമായിട്ട് 1-2 കിലോമീറ്ററാണ് വ്യത്യാസമുള്ളത്. അതിൻ്റെ ഇടയിൽ വീണ്ടും കൊണ്ടുവന്നൊരു ഹൈവേ പണിയാണ്. അപ്പം നിലവിലുള്ള NH 66-ഉമായിട്ട് കണക്ടിവിറ്റിയാണ് തീരപ്രദേശത്ത് വേണ്ടത്. അപ്പോൾ ടൂറിസം ഡെവലപ്പ് ചെയ്യും, മത്സ്യ ഉൽപ്പന്നങ്ങൾ മാർക്കറ്റിൽ എത്തിക്കാൻ എളുപ്പത്തിൽ സാധിക്കുകയും ചെയ്യും. അതായിരിക്കണം നല്ല ഓൾട്ടർനേറ്റീവ്. പിന്നൊന്ന്, 3 പതിറ്റാണ്ടായി കോടികൾ ചെലവഴിച്ചിട്ടും പൂർത്തിയാക്കാത്ത ദേശീയ ജലപാത വികസനം. അത് പൂർത്തിയാക്കി എല്ലാ ടെർമിനൽ വന്നാൽ ചരക്ക് നീക്കം മുഴുവൻ നമുക്ക് ഏറ്റവും ചെലവ് കുറഞ്ഞ രീതിയിൽ ദേശീയ ജലപാത വഴിയാക്കാം, ദേശീയ ജലപാത വഴിയാക്കാം. അതല്ലേ തീർക്കേണ്ടത്? തീരദേശ ഹൈവേക്കല്ലല്ലോ പ്രയോറിറ്റി കൊടുക്കേണ്ടത്, തീരപ്രദേശത്തെ വിഷയങ്ങൾക്കല്ലേ പ്രയോറിറ്റി കൊടുക്കേണ്ടത്. തീര സംരക്ഷണ ഭിത്തി കെട്ടാത്തത് കൊണ്ട് ഭീകരമായ തീരശോഷണം നടക്കുകയാണ്. ഞാൻ തന്നെ ഈ കഴിഞ്ഞ മാസം 3 കടപ്പുറത്താണ് പോയത്. 3 കടപ്പുറത്താണ് പോയത്. കണ്ടാൽ കരളലിയിക്കുന്ന സ്ഥിതിയാണ്. കാരണം രൂക്ഷമായ കടലാക്രമണം നടത്തി വീടുകളിൽ മുഴുവൻ വെള്ളമാണ്. ഒരു സ്ഥലത്ത് കടൽ ഭിത്തി കെട്ടുന്നില്ല. അപ്പോൾ തീരദേശത്തെ സംരക്ഷിക്കുന്നതിന് വേണ്ടി, അവരുടെ ജീവിതങ്ങളെ സംരക്ഷിക്കുന്നതിന് വേണ്ടി കടൽ ഭിത്തി കെട്ടുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്ക് പ്രയോറിറ്റി കൊടുക്കേണ്ടതിന് പകരം ഈ തീരദേശ ഹൈവേ ആയിട്ട് പോകുന്നത് ശരിയല്ല. ഗവൺമെൻറ് ഇത് പുനഃപരിശോധിക്കണം. ഇത് പ്രായോഗികമല്ല. പാരിസ്ഥിതികമായും സാമൂഹികമായും ഒരുപാട് പ്രശ്നങ്ങളുണ്ടാകും. ഇത് ഞാൻ ശ്രീ ഷിബു ബേബി ജോണിനെയും അതിനകത്ത് അദ്ദേഹത്തിൻ്റെ കമ്മിറ്റിയിലുണ്ടായിരുന്ന അംഗങ്ങളെയും Shri TN Prathapan MP, M Vincent MLA, Abdurahman Randathani, Mons Joseph MLA, Anoop Jacob MLA, CP John, Devarajan, advocate Rajan Babu, Saleem P Mathew, ഇത്ര പേരാണ് ഷിബു ബേബി ജോണിൻ്റെ നേതൃത്വത്തിലുണ്ടായിരുന്ന ഈ കമ്മിറ്റിയിലുണ്ടായിരുന്നത്. അവർ ചെയ്ത വളരെ സമഗ്രമായി ഇത് പഠിച്ച് പബ്ലിക് ഹിയറിംഗ് നടത്തി എല്ലാവരിൽ നിന്നും വിവരം ശേഖരിച്ച് നല്ലൊരു റിപ്പോർട്ടാണ് തന്നിരിക്കുന്നത്. ഞാൻ ഷിബു ബേബി ജോണിനെയും സഹപ്രവർത്തകരെയും ഇക്കാര്യത്തിൽ പ്രത്യേകമായി ഞാൻ അഭിനന്ദിക്കുകയാണ്.